الحمد لله الحمد لله العلي العظيم والصلاة والسلام على النبي الكريم وعلى آله وصحبه الذين اتبعوا النهج القويم.
മഹാന്മാർ പറഞ്ഞതുപോലെ അർബഉ ഖിസാലിൻ തുഫ്സിദുൽ ഖൽബ്, നാല് കാര്യങ്ങൾ അത് മനുഷ്യൻ്റെ ഹൃദയത്തിനേക്ക് കേടുവരുത്തുന്ന ആ നാല് കാര്യങ്ങളിൽ നിന്നുള്ള ഒന്നെന്താ? മുജാറാത്തുൽ അഹ്മഖ്, ഒന്ന് വിഡ്ഢികളാവുന്നതായ ആളുകളുമായുള്ളതായ സാമീപ്യം. ഫൈൻ ജാറൈതുഹു കുന്ത മിസ്ലഹു, അവനുമായി നീ സമീപിച്ചാൽ നീ അവനെപ്പോലെയാവും. വൈൻ സക്കത്താൻഹു സലിംത മിൻഹു, അവൻ നിന്നിട്ട് നീ ഒഴിഞ്ഞു നിന്നാലോ നീ അവനെ തൊട്ട് രക്ഷപ്പെട്ടു. അപ്പം നമ്മൾ സഹകരിക്കുമ്പോൾ, നമ്മൾ സമീപിക്കുമ്പോൾ നമുക്കുള്ളതായ സുഹൃത്ത്, ആ സുഹൃത്ത് ആരാന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ആ സുഹൃത്ത് നമ്മളെ നന്മയിലേക്ക് ക്ഷണിക്കുന്നതായ സുഹൃത്തുക്കളാവണം. അങ്ങനത്തെ സുഹൃത്തുക്കളോട് കൂടിയുള്ളതായ ബന്ധമാണ് നമ്മൾ സ്ഥാപിക്കേണ്ടത്. മറ്റൊന്ന് കസറത്തുദ്ദുനൂബ്, ദോഷങ്ങൾ അധികം ഉണ്ടാവുക, ദോഷങ്ങൾ പെരുപ്പിക്കന്നെ. അതുകൊണ്ടാണല്ലോ അള്ളാഹു സുബ്ഹാനഹു റസൂലും അള്ളാഹു ഒക്കെ പറഞ്ഞത് കുല്ലു ഹസനത്തിൻ ബിഅശരി അംസാലിഹാ. ഒരു നന്മക്ക് പത്ത് കൊടുക്കണത് എന്തുകൊണ്ടാണ്? ദോഷങ്ങളെ നമ്മളിൽ നിന്നുണ്ടാവുള്ളൂ. ദോഷങ്ങളെ നമ്മൾ സാധാരണ മനുഷ്യന്മാരിൽ നിന്ന് അധികം ഉണ്ടാവുന്നത് ദോഷങ്ങളാണ്. അത് മുഫ്സിദത്തുൽ ഖുലൂബ്. ഒരു ദോഷം ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷത്തിൻ്റെ അസർ, അതിൻ്റെ അടയാളം നമ്മളെ ശരീരത്തിൽ അത് രേഖപ്പെടുത്തപ്പെടുന്ന, നമ്മളെ ശരീരത്തിൽ മാത്രമല്ല നമ്മളെ ഹൃദയത്തിലും അത് രേഖപ്പെടുത്തപ്പെടും. അതിൻ്റെ കറ അവിടെ വന്നു കൊടുക്കും. അതുകൊണ്ടിട്ടാണ് ദോഷങ്ങൾ ചെയ്യൽ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അത് കൽബിനെന്താക്കും? നശിപ്പിച്ചു കളയും. കൽബിലുള്ള ഈമാൻ്റെ ആ പ്രകാശത്തിന് അതെന്താക്കും? കെടുത്തു കളയും. മറ്റൊന്ന് വൽ ഖൽവത്തു ബിൻ നിസാ വൽ ഇസ്തിംതാഉ ബിഹിന്ന. ഒന്ന് സ്ത്രീകളുമായും കൊണ്ടിട്ട് എന്താവുക? ഒറ്റപ്പെടുക എന്ന് മാത്രമല്ല, സ്ത്രീകളിലേക്ക് ആകർഷിപ്പിക്കപ്പെടുന്നതായ സർവ്വ സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം. അത് സ്ത്രീകളെ നമ്മൾ സദസ്സിൽ കൂട്ടലായാലും അതെന്താവണമെന്നറിയോ? പുരുഷനുമായി ബന്ധപ്പെടാത്ത നിൽക്കുക അവരെ കൂട്ടേണ്ടത്. സ്ത്രീകളുമായി ഒറ്റപ്പെടുക എന്ന് മാത്രമല്ല, സ്ത്രീയിലേക്ക് ആകർഷിച്ചും കൊണ്ട് സ്ത്രീകളിലേക്ക് ആകർഷണമുണ്ടാക്കി തീർക്കുന്നതായ പ്രവർത്തനങ്ങൾ ഏതുണ്ടോ അതിനെ തൊട്ട് ഒഴിഞ്ഞിൽക്കുക. അതാണ് വൽ ഖൽവത്തു ബിന്നിസാ. പിന്നെ മറ്റൊന്ന് ഓ മുജാസ് മുജാലസത്തുൽ മൗത്ത. നാലാമത്തൊന്നായി പറഞ്ഞത് മരണപ്പെട്ടവരുമായുള്ളതായ സാമീപ്യം. എന്താ മരണപ്പെട്ടവരെന്ന് പറഞ്ഞാൽ? ഖീല വമൽ മൗത്ത, എന്താണ് ഈ മരണപ്പെട്ടവരെന്ന് പറഞ്ഞാൽ ആരാന്ന് ചോദിക്കപ്പെട്ടു ഈ വാക്ക് പറഞ്ഞപ്പോൾ. അപ്പോൾ പറയപ്പെട്ടു ഖാല കുല്ലു വലിയിൻ അബ്തറഹു ഗിനാ, ധനാഢ്യരാവുന്ന ആളുകൾ അവരെ ധനം കൊണ്ടിട്ട് അവരെ അഹങ്കരിക്കുക. അപ്പോൾ ഒരുപാട് ധനാഢ്യരുണ്ടാവും, ധനം കൊണ്ട് അഹങ്കരിക്കാത്ത ആളുകൾ. അങ്ങനത്തെ ധനാഢ്യരുമായിട്ടുള്ളതായ ബന്ധമാണ് നമ്മൾ സ്ഥാപിക്കേണ്ടത്. ധനം കൊണ്ട് അഭിമാനിക്കുകയും അതുകൊണ്ട് അഹങ്കരിക്കുകയും ചെയ്യുന്നതായ ആളുകൾ, അവരെ പറ്റി വിശേഷിപ്പിക്കപ്പെട്ടത് അൽ മൗത്താന്ന, മരിച്ചവരെന്ന്. കാരണം അവർ യഥാർത്ഥത്തിൽ അവർ ജീ ഹയാത്തുള്ളവരല്ല. ഒരു ഹയാത്തുള്ളവനാണെങ്കിൽ അവൻ അവൻ്റെ ധനം കൊണ്ട് അവൻ അഹങ്കരിക്കാൻ പാടില്ല. അങ്ങനത്തെ ഒരുമായിട്ടുള്ളതായ ബന്ധം, ആ ബന്ധത്തിന് ഉപേക്ഷിക്കണം. ആ നിലക്ക് ബന്ധങ്ങളിലൊക്കെ വേണ്ടതുപോലെ ശ്രദ്ധിച്ചു കൊണ്ടിട്ട് എപ്പോഴും നമ്മളെ ഹൃദയത്തിനിക്ക് തകരാറ് പറ്റുന്നതായ ഒരു ബന്ധം ഉണ്ടാക്കി തീർക്കാൻ ആരും ശ്രമിക്കരുത്. വളരെയധികം ശ്രദ്ധിച്ച് നന്മകൾ ഉണ്ടാക്കി തീർക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംബന്ധിച്ചിടത്തോളമൊക്കെ വലിയ അനുഗ്രഹങ്ങളാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ നമ്മളെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് വരുമ്പോഴും അവിടെ നമുക്ക് നേതൃത്വം നൽകാൻ പറ്റുന്നതായ പണ്ഡിതന്മാരൊക്കെ ഉണ്ടായതുകൊണ്ടിട്ട് അവരൊക്കെ നേതൃത്വത്തിൽ ഇതുപോലുള്ളതായ സദസ്സുകൾ, ഇതുപോലെ മറ്റുള്ള ദിക്റിൻ്റെ സദസ്സുകൾ, സ്വലാത്തിൻ്റെ സദസ്സുകൾ, വഅളിൻ്റെ സദസ്സുകളൊക്കെ സംഘടിപ്പിക്കുന്നതുകൊണ്ട് അതിൽ നിന്നൊക്കെ നമുക്ക് ഈമാനികമാവുന്നതായ ഒരു ആവേശം ഉണ്ടാക്കി തീർക്കുകയും അത് കാരണമായി ധാർമ്മികമായുള്ള വളർച്ചയ്ക്ക് അത് കാരണമാവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്.
മലനാട്ടിൽ പുണ്യ samastha തന്ന കരുത്താണിതു നിഅമത്ത, മദ്ഹേറെ മികന്ത് പെരുത്തൊരു ചരിതം സീനത്ത, മതബോധം കൊണ്ട് കുതിച്ചൊരു ഖൈറുൽ ഉമ്മത്ത.